നമ്മൾ പിന്നെ ലോഞ്ചിങ്ങിന്റെ ഫോട്ടോ സെഷൻ കൊടുക്കാം സാർ.
പ്രിയമുള്ളവരെ, ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിനും വരാൻ സാധിച്ചതിനും വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും വളരെ കളർഫുൾ ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അതോടൊപ്പം എനിക്ക് അതിന്റെ ഇവരോട് ചോദിക്കാനുള്ളത്, മറ്റുള്ള സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് നമ്മളൊരു പുതിയൊരു സാധനം ചെയ്യുമ്പോൾ അതിനെ അപേക്ഷിച്ച് ഇതിനുള്ളൊരു പ്രത്യേകത സ്പെസിഫിക് ആയിട്ടൊന്ന് പറയുകയാണെങ്കിൽ നന്നാവും. അത് മാത്രം.
6 എയർ ബാഗ്, 6 എയർ ബാഗ് ഉണ്ട്.
ആ 6 എയർ ബാഗ് ഉണ്ട്. മൈലേജ് എത്ര വരുന്നുണ്ട്
25.75.
അല്ലേ? നമ്മൾ ഒരു കാര്യം അവതരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മറ്റുള്ളതായിട്ടുള്ള വ്യത്യാസം എന്താന്നുള്ളതാണ്. എഞ്ചിൻ മാറി.
എഞ്ചിൻ മാറി ഏറ്റവും അഡ്വാൻസ് ടെക്നോളജി ആയിട്ടുള്ള എഞ്ചിനാണ് പുതിയ.
അതെ അതെ. അപ്പൊ ശരിക്കും ഇതിന്റെ വില എങ്ങനെയാണ് വരുന്നത്?
വില 760 മുതൽ തുടങ്ങുന്നുണ്ട്.
760 മുതൽ അല്ലേ? നമ്മൾ ചില കാര്യങ്ങൾ എനിക്ക് അറിയാൻ വേണ്ടി മാത്രമല്ല, ഒരു കാണുകയാണെങ്കിലും ഒരാൾ നാളെ ഈ വീഡിയോ കാണുകയാണെങ്കിലും അതെന്താണ് നമ്മൾ മറ്റുള്ളതിനുള്ള വ്യത്യാസം എന്താണെന്നുള്ള അറിയണം.
ഓൺ the road price.
അപ്പൊ 760 മുതൽ ഇത് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അല്ലേ, ഒരു ഷുവർ ബെറ്റ് എന്ന് പറയാവുന്ന ഒരു സാധനമാണ്. നമുക്കിതിലൊന്നും ഒരു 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 പരസ്യത്തിന്റെ ആവശ്യമില്ലാത്ത ഒരു ജനകീയമായ ഒരു വണ്ടിയാണ്. അതിന്റെ അല്ലേ പ്രൈസ് നോക്കുകയാണെങ്കിലൊക്കെ നമുക്കറിയാൻ പറ്റും. ഇവരുടെ എല്ലാ പ്രൊഡക്റ്റും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഒരു ഷുവർ ബെറ്റാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പുതിയൊരു സാധനം വരുമ്പോൾ മറ്റുള്ളതുമായി ഇതിനെന്താണ് വ്യത്യാസം മറ്റുള്ളവർക്ക്, അതാണ് അതറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്.
ഞങ്ങളുടെ സർവീസ് നെറ്റ്വർക്കാണ് ഏറ്റവും കൂടുതൽ വൈഡ് സർവീസ് നെറ്റ്വർക്ക്.
തീർച്ചയായിട്ടും ആണല്ലേ?
ഓൾ കേരള ഏറ്റവും കൂടുതൽ സർവീസ് നെറ്റ്വർക്ക് ഉള്ളതാണ് മാരുതി.
ആ ഇൻട്രസ്റ്റിംഗ് ആകുമ്പോൾ അതോടൊപ്പം അതിന് നിങ്ങൾ പറഞ്ഞ ഈ എഞ്ചിന്റെ ഇതൊക്കെ വരുമ്പോൾ അത് കുറച്ചുകൂടി അല്ലേ, ഇപ്പൊ വാങ്ങുന്നവർക്ക് വേണമെങ്കിൽ മാറ്റിയെടുക്കാനുള്ള ഇതെല്ലാം അല്ലേ, മാറ്റിയുള്ള അങ്ങനത്തെ സംവിധാനങ്ങളുണ്ടല്ലോ അല്ലേ, കെട്ടിലും മട്ടിലും ഒക്കെ മാറ്റമുണ്ട്. അതേപോലെ നിലവിലുള്ളതൊന്ന് മാറ്റിയെടുക്കണം എന്നുള്ളവർക്കും അതിനുള്ള എല്ലാ സംവിധാനവും ഇവിടെയുണ്ട്. അയ്യോ. അപ്പൊ പിന്നെ അദ്ദേഹം പറഞ്ഞു സിനിമയിലൊരു ഡയലോഗോ പാട്ടൊക്കെ വേണമെന്നുള്ളത്. ഞാൻ പറയുന്നത് ഈ സിനിമയിലെ ഡയലോഗ് എന്ന് പറയുമ്പോൾ അധികം ഈ പഞ്ച് ഡയലോഗുകളായിരിക്കും, അധികം ഈ വില്ലന്മാരോടൊക്കെ പറഞ്ഞ ഡയലോഗായിരിക്കും. അപ്പൊ നമ്മളൊരു വണ്ടിയുടെയൊക്കെ ഒരു ലോഞ്ചിന്റെ ഇടയിൽ അങ്ങനെ ഒരു ഡയലോഗ് വേണോ? അത് കുഴപ്പമില്ല, അത് രസമായിട്ട് എടുക്കും. അപ്പൊ എന്റെ കഴിഞ്ഞ സിനിമയിലെ ഒരു കുഞ്ഞു ഡയലോഗ് കേട്ടോ, നീ ഒന്ന് ജീവിച്ചിരിക്കുമ്പോ നിന്നെ ഒന്നും ആരും ശ്രദ്ധിക്കൂല, പിന്നെ ചത്ത ചിലപ്പോ ശ്രദ്ധിച്ചു എന്ന് വരും. അല്ലെങ്കിൽ ചില ജീവികളൊക്കെ അങ്ങനെ ചത്ത് ചീഞ്ഞ് നാറ്റമടിക്കുമ്പോഴേ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടും. ആ നാറ്റം ചിലർക്കൊക്കെ സുഗന്ധമായിട്ട് തോന്നും, അതാരുടെ കുറ്റമല്ല. കപ്പൽ തിന്ന സ്രാവിനെ നോക്കി തുപ്പൽ തിന്ന പരമീന് വാ പൊളിച്ചിട്ട് കാര്യമില്ല.
എന്റെ തലയിൽ ഒരു രോമം നീ പിഴുതാ നിന്റെ തല ഞാൻ കൊയ്യും. ആകാശത്തൂടെ പറന്നു നടക്കുന്ന പക്ഷേ ഏണി വെച്ച് പിടിക്കാൻ നോക്കല്ലേ, പണിപ്പാളും. Keep in mind. ഇതാണ് സിനിമയിലെ ഏറ്റവും ചെറിയ ഡയലോഗ്.
ഒരു പാട്ട് പാടും.